തൃശൂർ ചെമ്പംകണ്ടം ഭരത മേഖലയിൽ കാട്ടുപന്നി ശല്യത്താൽ പൊറുതിമുട്ടി ജനങ്ങൾ. കനാൽ പാലത്തിന് സമീപം കാട്ടുപന്നി വളർത്തുനായയെ ആക്രമിച്ചു. പന്നിയുടെ ആക്രമണത്തിൽ നായയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ വളർത്തുമൃഗങ്ങളെ കൂടി പന്നികൾ ആക്രമിച്ചതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ചെമ്പംകണ്ടം ഭരതകനാൽ പാലം സ്വദേശി സുമതിയുടെ വീട്ടിലെ വളർത്തുനായയെ കാട്ടുപന്നി ആക്രമിച്ചത്. വീട്ടുമുറ്റത്ത് കെട്ടിയിട്ട നായയെ പന്നി ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. പ്രദേശത്ത് നിരന്തരം പന്നി ശല്യം രൂക്ഷമാണെങ്കിലും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത് ഇതാദ്യമാണ്. കാർഷിക വിളകൾ പൂർണ്ണമായും കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത് മൂലം പ്രദേശത്തെ കർഷകർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ പന്നികൾ വളർത്തുമൃഗങ്ങളെ കൂടി ആക്രമിക്കുന്ന സ്ഥിതിയിലേക്ക് കടന്നതോടെ ജനങ്ങളും ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസത്തെ സംഭവത്തോടെ രാത്രിയായാൽ പുറത്തിറങ്ങാൻ പോലും ഭയമാണെന്നും ഇവിടത്തുകാർ പറയുന്നു. സുമതിയും മകൻ സുനിലും വീട്ടിലുള്ള സമയത്താണ് പന്നിയുടെ ആക്രമണമുണ്ടായത്. നായയുടെ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ സുനിൽ പന്നിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
അതൊക്കെ പോകേണ്ടി വരും.
പോണ്ട വരില്ലേ? അപ്പൊ അതിന് പരാതിയില്ല. മനുഷ്യന്റെ ജീവന് വിലയില്ല.
പന്നീനെ വെട്ടാനൊന്നും പാടില്ല. വെട്ടിക്കഴിഞ്ഞാൽ അകത്ത് പോവും.
ആ കണ്ട പന്നിക്ക് വെട്ടാം, പന്നിക്ക് വെട്ടാം. അതിന് തീരുമാനം അവരുണ്ടാക്കി തന്നെ.
പക്ഷെ ഈ പട്ടീനെ നിങ്ങൾ വെട്ടിയതായിരുന്നെങ്കിൽ നിങ്ങളകത്ത് പോയേനെ.
പട്ടിനെ ഞാൻ ചോറ് കൊടുക്കണ എന്റെ കൊച്ചിനെ ഞാൻ കൊല്ലുമോ?
ഞങ്ങൾ ഒരു നേരം കഴിച്ചില്ലേലും നായക്കുട്ടിക്ക് കൊടുക്കണതാ.
ഞാൻ കഞ്ഞി കുടിക്കണമെങ്കിൽ അവർക്ക് കൊടുക്കാതെ ഞാൻ കഞ്ഞി കുടിക്കാറില്ല. എനിക്ക് പറ്റില്ല അത്.
ഏതായാലും സർക്കാർ ഇതിനുള്ള തീരുമാനം ഉണ്ടാക്കട്ടെ.
കടയിൽ പോയി അത് നമ്മുടെ മീൻ വിൽക്കുന്ന ബിജുവിനറിയാം,
അതെ, സർക്കാർ ഉണ്ടാക്കണം, തീരുമാനം ഉണ്ടാക്കണം. അല്ലെ മനുഷ്യജീവന് വിലയില്ലേ?
അല്ല,
ബിജുവിനറിയാം. ഞാൻ പോയി മീനിന്റെ വേസ്റ്റ് മേടിച്ച് കൊണ്ടുവന്ന് വേവിച്ച് അവർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ കഞ്ഞി കുടിക്കുള്ളൂ.
അല്ല, ഇവിടെ മുകളിലൊക്കെ ചേമ്പൊക്കെ നട്ടിട്ടുണ്ട്.
ആ
ആ ചേമ്പൊക്കെ നട്ടത് പട്ടീനെ, പട്ടിയില്ലെങ്കിൽ പറ്റില്ലല്ലോ.
പറ്റൂല.
ആ.
അത് തന്നെയല്ല, ഞാൻ ഒറ്റയ്ക്കാ ജീവിക്കണേ, എനിക്ക് പട്ടി വേണം.
ഉം, ഉം.
ഇവിടെ വേറെ വീടുകളുണ്ടെങ്കിൽ ഞാൻ പട്ടീനെ വളർക്കൂല.
ആ വീടിന്റെ ഫ്രണ്ട് വേണേ ഒന്ന് എടുത്തോ. ഇങ്ങനെ പോരെ, അങ്ങോട്ട് പോരെ, വാ. തല നോക്കി
നിങ്ങളുടെയൊക്കെ വീട് പോലെയൊക്കെ ഉള്ള വീടാണെങ്കിൽ ഞാൻ പട്ടീനെ വളർക്കൂല. കാരണം നിങ്ങൾ പെട്ടെന്ന് വിളിച്ചാൽ ഓടി വരില്ലോ. ഇതിവിടെ ഞാൻ ഒറ്റയ്ക്ക് കിടക്കണ എനിക്ക് പട്ടീനെ വളർത്താതെ പറ്റില്ല. തല കുടിക്കില്ല.
അല്ല, ഇവിടെയൊക്കെ ജീവിക്കണമെങ്കിലേ ഈ ഒറ്റപ്പെട്ട വീടായതുകൊണ്ട് ജീവിക്കണമെങ്കിൽ പട്ടി വളർത്തണം. പട്ടി വളർത്താതെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല.
പട്ടി വളർത്തണം, അല്ലാണ്ട് പറ്റില്ല എനിക്ക്.
ഒരു മിന്നായം പോലെ മതി. ദേ ഇത് മൊത്തം കാടാണ് കേട്ടോ. ഈ സൈഡും കാടാണേ, കണ്ടോ?
അത് പിന്നെ അവര് വെട്ടിക്കളയും, അതവര് വെട്ടും.